കപ്പത്തോട്ടം. ഈശ്വരാ രക്ഷ. ഇതിനകത്തൂടൊക്കെ അങ്ങ് പോകാം. ഓക്കെ, രക്ഷയുള്ളു, രക്ഷയുള്ളു, രക്ഷയുള്ളു. ഇരുട്ടാണ് കൂട്ടുകാരെ, നോക്കി. ഇതൊക്കെയാണ് ഒരു പിടുത്തമില്ല. കണ്ടോ, കാട് കണ്ടോ, കാട് കണ്ടോ കൂട്ടുകാരെ, കാട് കാട് കാട്.
പ്രിയമുള്ള കൂട്ടുകാരെ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും കൈച്ചൂണ്ട ഇടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കൂട്ടുകാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഒപ്പം ആദ്യം തന്നെ ഒരു ലൈക്ക് നൽകുക. ഫേസ്ബുക്കിൽ കാണുന്നവരെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പം നമുക്ക് വീഡിയോ കാണാം. കൂട്ടുകാരെ, നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിരയാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചൂണ്ട കരിമീനെയൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ സൈസ് ചൂണ്ടയാണ്. നമ്മളല്പം നീളത്തിലാണ് മണ്ണിര ഇട്ട് കൊടുക്കുന്നത്. കാരണം ഈ മണ്ണിര കിടന്ന് അനങ്ങിക്കഴിഞ്ഞാൽ മീനിന് പെട്ടെന്ന് അട്രാക്റ്റീവ് ആകും, അത് ഓടി വന്ന് പിടിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് ചൂണ്ടയിടാനൊരു വാക്കില്ല കൂട്ടുകാരെ. കാരണം അല്പം ഒന്നും മാറിക്കഴിഞ്ഞാൽ ഞാൻ ഈ തോട്ടി വീഴും.
അടിച്ചിട്ടുണ്ട്. ഒരെണ്ണം അടിച്ചോണ്ട് പോയിട്ടുണ്ട്. വിഴുങ്ങിയെന്ന് തോന്നുന്നത്. അങ്ങ് വിഴുങ്ങി കൂട്ടുകാരെ.
എടുക്കുന്നതൊരു പ്രയാസമാണ്, ചടങ്ങാകട്ടെ. ആ, എടുത്തിട്ടുണ്ട്. ഒത്തിരി നാളായി ഇവനെയൊക്കെ എടുത്തിട്ട്. ഇവിടെ ഇരിക്കാനൊന്നും പറ്റുന്നില്ല കൂട്ടുകാരെ, എല്ലാം മളഞ്ചില്ലിയും കൂടുമൊക്കെ. അടുത്ത തീറ്റയും കുറക്കുകയാണ്. ചെറിയ ചൂണ്ടയാണ് കൂട്ടുകാരെ, ഇത് വിഴുങ്ങാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പേടി. കരിമീൻ ഉപയോഗിക്കുന്ന ചൂണ്ട. കൂട്ടുകാരെ, നമ്മൾ മറ്റൊരു ചൂണ്ടയുടെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കതുകൂടെ ഇട്ട് കൊടുത്ത് നോക്കാം. അത് നമ്മുടെ മിഷൻ ചൂണ്ടയുടെ സ്റ്റിക്കാണ്, അതുകൂടെ ഇട്ട് കൊടുത്ത് നോക്കാം.
കൂട്ടുകാരെ, ഇത് നമ്മൾ വല വീശാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന തീറ്റയാണ്. ഈ തീറ്റ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വല വീശുന്നത്. ഇത് പശുവിന് കൊടുക്കുന്ന പിണ്ണാക്കാണ്, കാലിത്തീറ്റ എന്ന് പറയും. ഇത് കുഴച്ചാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്.
കൂട്ടുകാരെ, ഒരു കൈതക്കോര ശരിയാകുന്നില്ല അല്ലേ?
കൂട്ടുകാരെ, ഇതുപോലെ അനങ്ങുന്നത് പോലെ ഇട്ട് കഴിഞ്ഞാൽ വരാൽ വന്ന് വെട്ടാൻ എളുപ്പം ചാൻസാണ്. വെള്ളത്തിനടിയിൽ കിടന്ന് അനങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ വരാൽ ഓടി വരും. വരാല്ല, കൈതക്കോരയായിട്ട് കൈതക്കോരയത് എന്താ വരാലാണ് കൂട്ടുകാരെ, വരാൽ വരാൽ വരാല കൂട്ടുകാരെ, കൂട്ടുകാരെ വരാലാണ്, വരാലടിച്ചിട്ടുണ്ട് കൂട്ടുകാരെ.
കൂട്ടുകാരെ, പിന്നീട് നമ്മൾ കുറേ നേരം കൂടെ ചൂണ്ടയിട്ടുമെങ്കിലും ഒന്നും ലഭിച്ചില്ല. നമുക്ക് സന്ധ്യയായതിനാൽ നമ്മൾ തിരികെ വീട്ടിലേക്ക് പോരുകയാണ്. സമയം 6 മണിയോടടുത്തു. അതുകൊണ്ട് നമ്മൾ തിരികെ പോരുകയാണ്. നമുക്ക് മീനെയൊക്കെ ഒന്ന് കാണാം.
നാടൻ വരാലാണ്. ഇതിൻ്റെ പാചകം ചെയ്യുന്ന വീഡിയോ നമ്മുടെ കുക്കിംഗ് ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. കൂട്ടുകാർ കുക്കിംഗ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മൾ പാചകം ചെയ്യുന്ന വീഡിയോ അതിലുണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ കൂട്ടുകാരെ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മളോടൊപ്പം കൂട്ടുകൂടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.